ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ. സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ഡയറക്ടർ ചിത്രം തുടരും, പടക്കളം, സർക്കിട്ട് തുടങ്ങി ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയൊക്കെയായിട്ട് തിയേറ്ററിലോട്ടെത്തിയ ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ഞായറാഴ്ച ദിവസമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച നിരവധി ചിത്രങ്ങൾ തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തെ ചിത്രമായിരുന്നു ആസിഫ് അലി കേന്ദ്ര കഥാപാത്രമെത്തിയ സർക്കിട്ട് എന്ന് പറയുന്ന സിനിമ. ആസിഫ് അലിയുടെ തുടരെ തുടരെ വിജയങ്ങൾക്ക് ശേഷം എത്തിയ ചിത്രമായിരുന്നു സർക്കിട്ട്. എന്തൊക്കെയാണ് മികച്ച അഭിപ്രായങ്ങൾ നേടിയ ചിത്രത്തിന് എന്നാൽ ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. ആസിഫ് അലി, ദിവ്യപ്രഭ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തമർ കെ വി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് സർക്കിട്ട് എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് ഇന്നലെ ഞായറാഴ്ച, ആദ്യ ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിൽ 42 ലക്ഷം രൂപ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു സുരാജ് വെഞ്ഞാറമൂട്, ഷറഫുദ്ദീൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമെത്തിയ പടക്കളം എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങളും മികച്ച കോമഡി എന്റർടൈനറുമായിട്ട് മാറാൻ ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. സുരാജ് വെഞ്ഞാറമൂട്, ഷറഫുദ്ദീൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി മനു സ്വരാജാണ് ഈ ഒരു സിനിമ ഡയറക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രത്തിന് ആദ്യ ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിലും 81 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രം ഒരുപക്ഷെ ഒരു വിജയത്തിലോട്ട് പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ചിത്രം വിജയം ആവർത്തിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അതോടൊപ്പം തന്നെ ഈ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ദിലീപേട്ടൻ നായകനായിട്ടെത്തിയ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ. അത്യാവശ്യം മികച്ച റെസ്പോൺസ് തന്നെ ചിത്രത്തിന് വരുന്നുണ്ട്. ദിലീപേട്ടൻ, ധ്യാൻ ശ്രീനിവാസൻ, ജോണി ആന്റണി, മഞ്ജു പിള്ള, ഉർവശി, ബിന്ദു പണിക്കർ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായി ബിന്ദു സ്റ്റീഫനാണ് ഈ ഒരു സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ടായത്. ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിലും ഏകദേശം 1 കോടി 42 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചെന്ന് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ദിലീപേട്ടന്റെ ശക്തമായിട്ടുള്ള ഒരു തിരിച്ചുവരവായിട്ട് മാറുമോ പ്രിൻസ് എന്ന് കണ്ടു തന്നെ അറിയാം. അതോടൊപ്പം തന്നെ ഇപ്പോഴും കേരള ബോക്സ് ഓഫീസിൽ നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന ലാലേട്ടൻ ചിത്രം തുടരുവാണ്. മൂന്നാം വാരത്തിലും ചിത്രം തല ഉയർത്തി ബുക്ക് my show ആപ്പിലും ബുക്കിംഗിലും കളക്ഷനിലും ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തിയാണ് ഈ സിനിമ തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് മൂന്നാം ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്ന 4 കോടി 80 ലക്ഷം രൂപയാണ്. നിലവിലൊരു മലയാള സിനിമയുടെ മാക്സിമം പൊട്ടൻഷ്യലാണ് തുടരുമെന്ന് പറയുന്ന സിനിമ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 200 കോടി പിന്നിട്ട ചിത്രം വരും ദിവസങ്ങളിൽ റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കും നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കുക ഈ ഒരു സിനിമയുടെ എല്ലാം തന്നെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പം ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയൊക്കെ ആയിട്ട് തിയേറ്ററിലോട്ടെത്തിയ ചിത്രങ്ങളെ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം എന്ന് കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.